അവിടെ
അവിടെ ഇവിടെ നിന്നോളി, അത്ര ഇരുന്നോളി.
ഇവിടെ നിങ്ങൾ നിൽക്കാനോ
നിങ്ങളിരുന്നോളി. ഞാൻ അഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വരും. അത് ഞങ്ങൾ കൊണ്ട് കഴിയുള്ളൂ. അതല്ല പിന്നെ വേറെ അവിടെ വെച്ചു.
ക്രമ നമ്പർ എൺപത്തി അഞ്ച് ജിഫ്രി തങ്ങൾ. ആ, അല്ല, ആദ്യം ഗ്രാമപഞ്ചായത്ത്. ഇവിടുന്ന് തരും സ്ലിപ്പ്, ഇവിടുന്ന് തരും. ആ, കേട്ടോ. ആദ്യം ഗ്രാമപഞ്ചായത്ത് ഇവിടെ ചെക്ക്, ഇവിടെ ചെക്ക്. ആ, ഇവിടെ ആ.
ആ, അത് കുഴപ്പമില്ല. നമുക്ക് ഇതിലാണ് പോവാം, ബാക്ക്.
ആ, അത് മതി. ഇനി ഇനി ബ്ലോക്ക് പഞ്ചായത്ത്. ആ, ടീച്ചർ അതൊന്ന് എടുത്തോളൂ. അത് കാണിച്ചു, അതിന്റെ മോഡൽ കാണിച്ചു. ഇതത്തിലുണ്ടാവും. ഇല്ല, വേണ്ട, അത് പറഞ്ഞെടുത്താൽ മതി അതിന്റെ മോഡൽ.
ഇതില് നിങ്ങളുടെ കാൻഡിഡേറ്റിന്റെ പേര് ഏതാണോ ആ ബട്ടണിന്റെ നേരെ ക്ലിക്ക് ചെയ്യാം. ഇതില് രണ്ടാമത്തേതിൽ നിങ്ങളുടെ കാൻഡിഡേറ്റിന്റെ പേര്.
ആ, അത് മനസ്സിലായി. ചെയ്യേണ്ടത് അതിന് നേരെ
ഏറ്റവും മുകളിലാണ്.
ആ, ആളെ പേരുണ്ടാവും, ആ പേരിന് നേരെ.
ആ റെഡി നിന്റെ അതിന് നേരക്കുള്ള മറ്റേ
ആ
ഈ ബട്ടൺ, ഈ ബട്ടൺ,
ആ ബട്ടൺ.
ആ
ഈ ബട്ടൺ.
ആ, ഓക്കെ.
ആ ആ. ഇനി അതേപോലെ അടുത്ത്.
ഇനി ബ്ലോക്ക് പഞ്ചായത്ത്.
ഞാൻ ചെയ്യാം.
ഇങ്ങനെ പുറത്ത്. ഉം. ഇങ്ങനെ ഇങ്ങനെ.
Okay okay okay
പ്രശാന്തേട്ടാ,
okay okay okay.
Prashant വൈറ്റെടുക്കാൻ
തങ്ങളെ ഒന്ന് ചൂണ്ടുവരലൊന്ന്.
ആ വോട്ട് ചെയ്ത്
ഇരിക്കണം
ആ ഒന്ന്
വോട്ട് ചെയ്തോങ്ങ്.
വോട്ട്.
ആ ആ വോട്ട് വോട്ട് ആ
കയ്യൊന്ന് കയ്യൊന്ന് കയ്യൊന്ന്
ഹലോ ഹലോ,
മാഷി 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 മാഷി.
ഇങ്ങനെ പിടിച്ചാൽ മതി.
Ready ready Aditya.
പ്രസന്തേട്ടാ, എന്റെ മൈക്കും കൂടെ നിൽക്കുമോ?
അതുകൊണ്ട് അത് കൂടി പോയാ കുടുങ്ങി.
ഏ
എന്താ പറയുന്നത്?
ഞാൻ ചോദിക്കാം.
പോരെ?
ഞങ്ങൾ എന്താ രാവിലെ തന്നെ ഒന്ന് വോട്ട് ചെയ്യാണ്.
രാവിലെ തന്നെ വോട്ട് ചെയ്യണ്ടേ? ആ, രാവിലെ തന്നെ നേരത്തെ പരിപാടി കഴിച്ചാൽ പിന്നെ വേറെ പണിക്ക് പോകാലോ.
എന്ത് തോന്നുന്നു? കുറെ ആളുകളൊക്കെ രാവിലെ തന്നെ വന്ന് ക്യൂവിലൊക്കെ വരുന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഇപ്പൊ ഒരു ആവേശം ഉണ്ടാവുമല്ലോ. ജനാധിപത്യം, മതേതരത്വം, മതസൗഹാർദ്ദം, ഏഹ്, ഇന്ത്യ രാജ്യത്തിന്റെ പാരമ്പര്യം, മറ്റ് ന്യൂനപക്ഷ അടക്കമുള്ള ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടുക, അതൊക്കെ ഉദ്ദേശിച്ചാണല്ലോ ഓരോരുത്തർ വോട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ജയിക്കണം, അങ്ങനത്തെ ഭരണസമിതിയൊക്കെ വരണമെന്നല്ലേ ഓരോരുത്തരെയും മനസ്സിലുണ്ടാവുന്നത്.
ഇത്തവണ കേരളം ആര് കൊണ്ടുപോകുമെന്നാണ് താങ്കൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
അത് അല്ല, അത് ആ അഭിപ്രായമില്ല, അതിപ്പോ പറയാൻ പറ്റില്ല. അങ്ങനെ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് വോട്ട് ചെയ്തിട്ട് പറയാം.
സമസ്ത പ്രധാനപ്പെട്ട ചർച്ചയിലായ ഒരു തെരഞ്ഞെടുപ്പാണ്. സമസ്തയുടെ നിലപാടുകൾ യു ഡി എഫിനെ ബാധിക്കുമോ എൽ ഡി എഫ്?
ഇല്ലില്ല, സമസ്തക്ക് അങ്ങനെ രാഷ്ട്രീയമില്ലല്ലോ. സമസ്ത സമസ്ത പ്രധാനപ്പെട്ട ച- സംസ്ഥാന ജനങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരണം. സമസ്ത അങ്ങനത്തെ വിഷയത്തെ പറ്റി ആലോചിച്ചിട്ടില്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, അനുസരിച്ച് ഓരോ വ്യക്തികളും ചെയ്യും, അത്രേ ഉള്ളൂ.
സമസ്ത നേരത്തെ കൊടുത്ത അതേ പിന്തുണയൊക്കെ ഇത്തവണയുണ്ടോ? അങ്ങനെയൊക്കെ തന്നെയാണോ?
അത് നേരത്തെ കൊടുത്തത് തന്നെ എനിക്ക് മനസ്സിലായില്ല. സമസ്ത അങ്ങനത്തെ ഒരു പന്ത് പിന്തുണ ഒന്നും ആർക്കും കൊടുക്കലില്ലല്ലോ.
ആ ആ.
Okay okay.
മതി.
ഉം, മതിയില്ലേ?